യു ഡി എഫിന്റെ തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസ് മാമ്പറ്റയിൽ ഉദ്ഘാടനം ചെയ്തു. League panchayat committee president N Unninkutty, D C C അംഗം ഹമീദാജി എന്നിവർ ചേർന്നാണ് ഉദ്ഘാടന കർമ്മം നിർവഹിച്ചത്. മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് ആബിദലി യോഗം ഉദ്ഘാടനം ചെയ്തു. എസ് കെ ഗഫൂർ അധ്യക്ഷത വഹിച്ചു. ഗഫൂർ പൊറ്റയിൽ സ്വാഗതം പറഞ്ഞു. B P Jazeera, Mustafa Abdul Latheef, A K Hamsakutty, N K Mumtaz, Sibili teacher Mullara, Mercy teacher Kalkund, panchayat league secretary M K Muhammad Ali, Hakeem, S K Abdul Jabbar, Shahid Manattil, Usama, Siblu Rahman Siblu, Yasar Arafat, Hameed Hussain, Sreedharan, Najeeb Bapputty, Jiji എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു.
നിങ്ങൾ എനിക്ക് വോട്ടുകൾ നൽകി വിജയിപ്പിക്കുന്ന പക്ഷം എത്ര കാലത്തേക്കാണോ ഞാൻ ആ സഭയിലിരിക്കുന്നത് ആ സമയമത്രയും എന്നെ കൊണ്ട് കഴിയുന്ന രൂപത്തിൽ നിങ്ങളുടെ കൂടെ ഉണ്ടാവും എന്ന് പറയാൻ വേണ്ടി മാത്രമാണ് ഞാൻ ഈ സമയം വിനിയോഗിക്കുന്നത്. നമുക്കറിയാം, കാലം മാറിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ പരമ്പരാഗതമായിരിക്കുന്ന വികസന സങ്കല്പങ്ങൾ മാറിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങളുടെ എല്ലാ പ്രവർത്തനങ്ങളുടെയും കൂടെ എന്നെ തിരഞ്ഞെടുക്കുകയാണെങ്കിൽ ഞാൻ നിങ്ങളുടെ കൂടെ ഉണ്ടാവും എന്ന് മാത്രം സാന്ദർഭികമായി സൂചിപ്പിച്ചുകൊണ്ട്,
അഞ്ച് വർഷക്കാലമായി കരുവാരകുണ്ട് പഞ്ചായത്തിന്റെ ഭരണം സി പി എമ്മിന്റെ കൈകളിലേക്ക് ഒരു ഘടകകക്ഷിയുമില്ലാതെ പതിമൂന്ന് സീറ്റിൽ അധികാരത്തിൽ വന്ന് കരുവാരകുണ്ട് പഞ്ചായത്തിലെ ജനങ്ങൾ വലിയ പ്രതീക്ഷയോടെ കൂടെയാണ് അവരെ അധികാരത്തിൽ കയറ്റി എന്നുള്ള ഒരു ഉറപ്പാണ് അവർക്കുള്ളത്. മുപ്പത്തഞ്ച് വർഷക്കാലമായി യു ഡി എഫിന്റെ ഭരണം കരുവാരകുണ്ടിൽ ഇന്നിവിടെ കാണുന്ന റോഡുകളാണെങ്കിലും പാലങ്ങളാണെങ്കിലും മറ്റെന്ത് വികസനങ്ങളാണെങ്കിലും യു ഡി എഫിന്റെ ഒരു കയ്യൊപ്പില്ലാത്ത ഒരു വികസനവും ഇന്ന് കരുവാരകുണ്ട് പഞ്ചായത്തിലില്ല.
ഡിസംബർ മാസം പതിനൊന്നാം തീയതി ത്രിതല പഞ്ചായത്തിലേക്ക് തെരഞ്ഞെടുപ്പുണ്ടെന്ന് ഇലക്ഷൻ കമ്മീഷൻ പ്രഖ്യാപിച്ചിട്ടുണ്ട്. കോൺഗ്രസും ലീഗും ഒക്കെ കൂടി മുന്നണി സംവിധാനമൊക്കെ രൂപപ്പെടുത്തി നോമിനേഷൻ കൊടുക്കാൻ ഇന്നലെ മുതൽ തുടങ്ങിയിട്ടുണ്ട്. നമ്മൾ നോമിനേഷൻ കൊടുത്തിട്ടില്ല. നമ്മൾ ഇരുപതാം തീയതിയാണ് നോമിനേഷൻ കൊടുക്കുന്നത്. പക്ഷേ ഞാൻ ഇന്നിപ്പോ നാല് മണിക്ക് മുതൽ തരിശങ്ങാടിയിലും അഞ്ചര മണിക്ക് കക്കടയിലും ഇപ്പൊ ഈ മഗ്‌രിബിന് ശേഷം ഈ മുക്കട്ടയിലും യു ഡി എഫിന്റെ വിവിധ പരിപാടികളിൽ പങ്കെടുത്തു. ഈ മുക്കട്ടയിൽ ഇപ്പൊ കണ്ടത് ഒരു റമദാൻ മാസം ഇരുപത്തൊമ്പത് ദിവസം നോമ്പ് നോറ്റിട്ട് ഇരുപത്തി ഒമ്പതാമത്തെ ദിവസം നോമ്പ് പൂർത്തീകരിച്ച് മഗ്‌രിബിന് ശേഷം കാപ്പാട്ട് മാസം കണ്ടാലുണ്ടാകുന്ന ഒരു സന്തോഷമാണ് ഈ നാട്ടിലെ ജനങ്ങൾക്ക് കരുവാരക്കുണ്ടിലുടനീളം കാണുന്നത്. എന്താ കാര്യം? ഈ പഞ്ചായത്തിന്റെ കഴിഞ്ഞ അഞ്ചു കൊല്ലത്തെ ദുർഭരണം അവസാനിപ്പിക്കാനുള്ള ഒരു സമയം വന്നു എന്നതുകൊണ്ട് ആളുകൾ അതിന് തയ്യാറായിരിക്കും.
വളരെ ആവേശവും സന്തോഷവും നിറഞ്ഞ ഒരു നമ്മുടെ ഓഫീസ് ഉദ്ഘാടനമാണ് ഇവിടെ കഴിഞ്ഞത്. കാരണം ഈ ഒരു ആവേശം എന്ന് പറയുന്നത് തുടക്കത്തിലെ ഈ ആവേശം അവസാനം വരെയും മുന്നോട്ട് കൊണ്ടുപോവുക എന്നുള്ളത് തന്നെയാണ് ഒരു ഈ ഒരു പ്രദേശത്തുകാരുടെ അല്ലെങ്കിൽ നമ്മളുടെ ഒക്കെ ഒരു ആവശ്യമെന്ന് പറയുന്നത്. ഐക്യജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥികളായി ഞങ്ങൾ ഒരുപാട് പേര്, നമ്മൾ ഗ്രാമപഞ്ചായത്തിൽ നിന്ന് ഇരുപത്തിനാല് പേരും ബ്ലോക്ക് പഞ്ചായത്തിലേക്ക് മൂന്ന് പേരും ജില്ലാ പഞ്ചായത്തിലേക്ക് ഒരാൾ മത്സരിക്കുന്നുണ്ട്. എല്ലാവർക്കും അറിയാവുന്നതാണ്. ഇപ്പോൾ ഇവിടെ പറഞ്ഞതുപോലെ ഈ പ്രദേശം എന്ന് പറയുന്നത് തന്നെ മൂന്ന് നാല് വാർഡുകളെ കേന്ദ്രീകരിച്ചുള്ള ഒരു പ്രദേശമാണ്. ആ വാർഡുകളിൽ വരുന്ന ബ്ലോക്ക് പഞ്ചായത്തിൻ്റെയും അതുപോലെ തന്നെ ഗ്രാമപഞ്ചായത്തുകളുടെയും ഒക്കെ സ്ഥാനാർത്ഥികളാണ് ഇവിടെ ഇരിക്കുന്നത്. എനിക്ക് വന്ന ആ ഒരു പിഴവ് മെമ്പർമാരാണ് എന്ന് ഞാൻ പറഞ്ഞത് ഈ ഡിസംബർ പതിമൂന്നാം തീയതി വരുമ്പോൾ അത് യാഥാർത്ഥ്യമാവട്ടെ എന്ന് ഒരുപാട് ആഗ്രഹിക്കുകയാണ്, ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയാണ്.
പഞ്ചായത്തിലേക്ക് കേരള ഡിവിഷനിൽ നിന്ന് മത്സരിക്കുന്ന ഞാൻ എൻ്റെ ചിഹ്നമായ കൈപ്പത്തി അടയാളത്തിലും അതുപോലെ തന്നെ ജില്ലാ പഞ്ചായത്തിലേക്ക് മത്സരിക്കുന്നവർക്കും അതുപോലെ തന്നെ നിങ്ങളുടെ വാർഡിന്റെ പ്രതിനിധിയായി ഇവിടെ പ്രിയങ്കരിയായ നമ്മുടെ മുംതാസ് എന്നവർക്കും അതുപോലെ തന്നെ എല്ലാ സ്ഥാനാർത്ഥികൾക്കും വോട്ട് ചെയ്ത് വിജയിപ്പിക്കണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട്.
കരുവാരകുണ്ട് ഗ്രാമപഞ്ചായത്തിന് നഷ്ടപ്പെട്ടു പോയ അഞ്ചു വർഷം തിരിച്ചു പിടിക്കാനുള്ള അവസരമാണ് നമുക്ക് വന്ന് വന്നിട്ടുള്ളത്. നമുക്കറിയാം, കഴിഞ്ഞ അഞ്ചു വർഷം എന്ന് പറയുന്നത് കഴിവുകേടിന്റെ അഞ്ചു വർഷങ്ങളാണ്.
ഞാൻ കൽക്കുണ്ടിൽ നിന്നാണ്. നിങ്ങൾ അറിയ അറിയുന്ന തൊമ്മൻ എന്ന് പറയുന്ന ആളുടെ ഭാര്യയാണ് ഞാൻ. ഞാനിവിടെ എൽ എഫിൽ കുറച്ചാൾ പഠിപ്പിച്ചിരുന്നു. ഇപ്പോൾ പറയാനാണെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ ഒരു മുപ്പത് വർഷം മുമ്പ് എന്നെ ഇവിടെ കല്യാണം കഴിച്ച് കൊണ്ടുവന്ന സമയത്ത് ഞങ്ങൾക്ക് അങ്ങോട്ടുള്ള റോഡ് ഇതിനേക്കാൾ ബെറ്റർ ആയിരുന്നു. ഇപ്പോൾ അവിടെ ചെല്ലുമ്പോൾ പോകുമ്പോൾ വീട്ടിലെത്തുമ്പോഴേക്കും നമുക്ക് നോക്കണം നമ്മൾ ഓക്കെ ആണോ, അത്രയധികം മോശമായിട്ട് റോഡ് കിടക്കുന്നത്.
മാമ്പറ്റ വാർഡിന്റെ സ്ഥാനാർത്ഥി എന്ന് പറഞ്ഞുകൊണ്ട് എന്നെ പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല, ഞാൻ നിങ്ങളിൽ ഒരാളാണ്. അപ്പോൾ അടുത്ത തെരഞ്ഞെടുപ്പിൽ എന്നെ മാത്രമല്ല നമ്മുടെ യു ഡി എഫിന്റെ എല്ലാ സ്ഥാനാർത്ഥികളെയും വമ്പിച്ച ഭൂരിപക്ഷത്തോടെ വിജയിപ്പിക്കണമേ എന്നും നിങ്ങളുടെ ഓരോരുത്തരുടെയും പ്രാർത്ഥനയും പ്രവർത്തനവും ഞങ്ങൾ കൂടെ ഉണ്ടാവണമെന്ന് അർപ്പിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു.
ഞാൻ മുള്ളറ വാർഡിലാണ് മത്സരിക്കുന്നത്, ആദ്യമായിട്ടാണ്. അപ്പോൾ എല്ലാവരും സപ്പോർട്ടും ഉണ്ടാവണം, ഞങ്ങളെ കൂടെ ഉണ്ടാവും. പിന്നെ യു ഡി എഫിൻ്റെ എല്ലാ സ്ഥാനാർത്ഥികളെയും നിങ്ങൾ വിജയിപ്പിക്കുക.